ഇങ്ങനെ നമുക്ക് അറ്റാച്ച് ചെയ്യാം. ഇത് അറ്റാച്ച് ചെയ്യുന്ന പറയുമ്പോൾ ഈ സ്പ്ലിറ്റ് റിങ് ആയിരിക്കും ഈ നൂലിലും ഇപ്പുറത്തെ നമ്മുടെ ലൈനിലും സ്പ്ലിറ്റ്. ഇങ്ങനെയാണ് നമ്മുടെ ലൈൻ ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആരോസ് ഇവിടെ കണ്ണ് കിടപ്പുണ്ട്. ഇത് നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും. മറ്റേ പറയുന്നത് നമ്മുടെ സഞ്ചിക്കട വെച്ചിട്ട് തിലോപ്പിയുടെ തലയാണ് ഞാൻ കട്ട് ചെയ്തെടുത്താണ്. ഞണ്ടുണ്ട് ഇവിടെ. അപ്പൊ ഞണ്ടിനെ നമുക്ക് ഇതിനകത്ത് തീറ്റ ഇട്ടിട്ട് നമുക്ക് ഞണ്ടിനെ ഏഹ് ഇല്ല ഇല്ല ഞണ്ടുണ്ട്. ഏടാ പാലാങ്കണ്ണി എന്റെ മോനെ നോക്കിയേ, കിടുക്കൻ ഷൂട്ട്. വലിയ പാലാങ്കണ്ണിയുടെ സൈസ് പാലാങ്കണ്ണിയുടെ സ്ലിംഗ് ഷോട്ടിൽ അടിച്ചെടുത്താ കിടുക്കൻ ഞണ്ട്. സൂപ്പർ.
ഞാൻ കണ്ടെത്തേ നല്ലായിട്ട്
ഏഹ് ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാമായിരുന്നല്ല. കരയുടെ അരികിൽ കൂടെ കയറി.
എന്നിട്ട് ഉണ്ണില്ലേ?
ആ ഉണ്ട് ഉണ്ട് കൊണ്ട് കൊണ്ട് എന്ത് സാധനമാണ്?
കരിമീൻ.
പള്ളത്തി കരിമീനാണോ അത്?
കരിമീൻ. ആ,
ആ കണ്ടാ സിവിലിട്ടിട്ടാ നമ്മളിന്ന് ഷൂട്ട് ചെയ്തത്. അപ്പൊ അതെ സിവിലിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ പായൽ കരിമീൻ, അടിപൊളി കരിമീൻ.
പായൽ കരിമീൻ. പായൽ കരിമീൻ.
കുഞ്ഞിട്ട പേരാണ് പായൽ കരിമീൻ.
ഉം.
കലക്കൻ കലക്കൻ സാധനം, അടിപൊളി.
ഇത് ഷാർക്കാ.
ആ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷുവൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നൊരു ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയേക്കണം. അപ്പം ഫിഷിങ്ങിന് ഞാനും കുഞ്ഞും കൂടിയാണ് കേട്ടോ ഇന്ന് ഇറങ്ങിയത്. കുഞ്ഞു ഹായ്, ഹാപ്പി വിഷു എല്ലാവർക്കും.
ഹായ്. അപ്പീസി.
അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞ് എന്തായാലും ഇപ്പം ഇന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയേക്കണ സ്പോട്ടെന്ന് വെച്ചാൽ വലിയ ഒരു കലക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പാടകെട്ടി നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യണേക്ക് മുന്നേ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി ഒരു ടിപ്സ്, അതായത് സ്ലിംഗ് ഷൂട്ട് യൂസ് ചെയ്യണവർക്കും അതുപോലെ ക്രോസ് ബോയ് ആണെങ്കിലും നമ്മളെ തെറ്റാലികളാണെങ്കിലും ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ നൂല് ഇതിൽ കെട്ടുന്നതിൻ്റെ ഒരു ചെറിയ ഒരു ടിപ്സാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു നല്ലൊരു ടിപ്സ് നോക്കി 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 ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ ഒരു ടിപ്സ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. അത് വിജയകരമാകുമോ എന്നുള്ളത് നമുക്ക് ലൈവായിട്ട് തന്നെ കാണാം. അതിനുവേണ്ടി അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ കുഞ്ഞു നമുക്ക് അന്ന് ടിപ്സ് ഒന്നും കാര്യങ്ങളൊക്കെ ചെയ്താലോ അഥവാ ഫിഷിങ് തുടങ്ങണേക്ക് മുന്നേ തന്നെ.
ആ ആ
അപ്പോൾ ഓക്കെ മച്ചാൻ വരാം. അപ്പോൾ ഞാൻ പറയുക വരുവാണ്. നമ്മളിത് ഇന്നിപ്പോൾ രണ്ട് ആരോസാണ് വെച്ചാണ്. ഈ സെയിം ആരോസാണ് കേട്ടോ രണ്ടും ഇരിക്കുന്നത്. ഈ ആരോസ് രണ്ടും ഇതാണ്. ഈ നൂല് കെട്ടുന്ന ഭാഗം ഞാൻ ഇങ്ങനെ വിടർത്തി വെച്ചതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ കണ്ട ഈ ഒരു നൂല് കെട്ടുന്നതിൻ്റെ ഈ എൻ്റെ കയ്യിലിരിക്കുന്നതിൻ്റെ കാണാൻ പറ്റുന്നുണ്ട് കണ്ട. ഇതിൻ്റെ ഈ കെട്ടുന്ന ഭാഗം കണ്ട, ഇത് കുറേ നാൾ നമ്മൾ സാധാരണ നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ കോർത്ത് എപ്പോഴും നമ്മൾ മീനെ പാസ് ചെയ്ത് പോകണ കാരണം നമുക്ക് അഴിക്കാൻ പറ്റുന്ന ഭാഗത്തിനായിരിക്കും നമ്മൾ ഈ നൂല് കെട്ടുന്നത് കണ്ട. ഇങ്ങനെ യു ടേം പോലെ ഇട്ടിട്ട് അതായിരിക്കും ഇവിടെ നമ്മൾ കോർത്ത് കെട്ടുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നൂലും നൂലും തമ്മിൽ കുറേ വലിച്ച് വലിച്ച് ഇങ്ങനെ ഉരഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടാറാവുന്ന ഒരു പ്രവണത വരുന്നുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഈ സംഭവങ്ങൾ വെച്ചിട്ട് ഒരു സിവിലും ഉണ്ട് നമുക്ക്, അതേപോലെ തന്നെ സ്പ്ലിറ്ററിങ് ആണ് കേട്ടോ. ഇത് രണ്ടെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമാണ്. അപ്പോൾ ഞാൻ ചെറുതാണ് യൂസ് ചെയ്യണത്, ഒരു സ്പ്ലിറ്ററിങ് കൊണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു ടിപ്സാണ്. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ, ഇതിൽ മുറിവ് ഇതേപോലെ വരുന്ന ഈ ബ്രൈഡ് കട്ടാവാൻ പോകുന്നൊരു പ്രവണത കുറക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീനെ ഊരാനും അഴിച്ചെടുക്കാനായിട്ട് നല്ല എളുപ്പത്തിന് പറ്റും. അപ്പോൾ കുഞ്ഞു പിടിച്ചേ, അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ഈ ഒരു ആരോസിൽ ഞാൻ ആദ്യം കാണിച്ചു തരാം. ആദ്യം നമ്മൾ സ്പ്ലിറ്റ് റിങ് എടുക്കുവാണ്. ഞാൻ ഈ ഗ്ലൗസ് ഒന്ന് ജസ്റ്റ് ഊരുന്നുണ്ട്, കാരണം ഗ്ലൗസ് പിടിച്ചിട്ട് സ്പ്ലിറ്റ് റിങ് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ സ്പ്ലിറ്റ് റിങ് നമ്മൾ എടുക്കുവാണ്. ചെറിയൊരു സ്പ്ലിറ്റ് റിങ് ആണ് കേട്ടോ, തീരെ ചെറുതാണ്. അപ്പോൾ ഈ സ്പ്ലിറ്റ് റിങ്ങിൻ്റെ അകത്തൂടെ നമ്മൾ ആദ്യം നമ്മുടെ ഈ ലൈൻ എടുക്കുവാണ്. ഈ ലൈൻ ഇങ്ങനെ മടക്കിയതിന് ശേഷം സ്പ്ലിറ്റ് റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തതിന് ശേഷം കണ്ട സ്പ്ലിറ്റ് റിങ് ഇവിടെ കിടക്കുവാണ്. ഈ സ്പ്ലിറ്റ് റിങ് നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടതേ തിരിച്ച് നേരെ ഇങ്ങനെ എടുക്കുക. ഈ തിരിച്ചെടുക്കുമ്പോൾ നേരെ ഇത് ഇങ്ങനെ ഒരു കെട്ടായി കണ്ട, സ്പ്ലിറ്റ് റിങ് കൂടെ സെറ്റായി ഇങ്ങനെ കണ്ട, കാണാമോ? സ്പ്ലിറ്റ് റിങ് സെറ്റായി. ഈ സെറ്റായ സ്പ്ലിറ്റ് റിങ്ങിൻ്റെ അകത്തൂടി വേണമെങ്കിൽ നമുക്കിത് ഈ ഒരു ലൈൻ ഇങ്ങനെ എടുത്തു കഴിഞ്ഞ്, കാരണം ഇത് ചൂണ്ടയിൽ യൂസ് ചെയ്യണ സംഭവമാണ് കേട്ടോ. നമ്മൾ ചൂണ്ടയിൽ ഫിഷിങ്ങിന് പോകുമ്പോൾ നമുക്ക് ചൂണ്ടയിലൊക്കെ നമ്മൾ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്പ്ലിറ്റ് റിങ് ഇതെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഇതേ ഇങ്ങനെ നമുക്ക് അറ്റാച്ച് ചെയ്യാം. ഇത് അറ്റാച്ച് ചെയ്യുന്ന പറയുമ്പോൾ ഈ സ്പ്ലിറ്റ് റിങ് ആയിരിക്കും ഈ നൂലിലും ഇപ്പുറത്തെ നമ്മുടെ ലൈനിലും സ്പ്ലിറ്റ് റിങ് ഭാഗത്തായിരിക്കും കെട്ട് വന്ന് സെറ്റായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വലിച്ചാലും നമ്മുടെ നൂലിന് ലൈന് തേയ്മാനം സംഭവിക്കാൻ മുറിവ് വരാനും ചാൻസ് വളരെ കുറവാണ്. അപ്പം ഇതാണ് നമ്മുടെ ഒരു മെത്തേഡ്. ഇതാണെങ്കിൽ നമുക്കിത് ഇവിടെ ഒരു കെട്ട് നമുക്ക് മറ്റേലുള്ളത് പോലെ തന്നെ ഉള്ളതുകൊണ്ട് ജസ്റ്റ് മീനൊക്കെ പാസ് ചെയ്ത് എടുത്ത് കഴിയുമ്പോൾ ഇത് വലിച്ച് മീനിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുത്തതിന് ശേഷം ഇത് ഇതേപോലെ തന്നെ നമുക്ക് അഴിച്ച് റിട്ടേൺ എടുക്കാനും പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ പോകുന്ന അധികം ഉടക്കാതെ. അപ്പോൾ അതേപോലെ തന്നെയുള്ളൊരു സംഭവം തന്നെയാണ് ഇത് ഇവിടെ വരുന്ന നമ്മുടെ എന്താണ് സിവിലി. ഈ സിവിലുണ്ട്. ഈ സിവിൽ എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ സിവിലായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരുന്നത്. ഇത് ബോൾ ടൈപ്പ് വരുന്നതുണ്ട്, ഉണ്ട പോലെ വരുന്നതുണ്ട്. അതിൽ ചിലപ്പോൾ ഉടക്കാനായിട്ട് ചെറിയ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ സ്പ്ലിറ്റ് റിങ് എടുത്തത്. അതാകുമ്പോൾ വേറെ കമ്പി കഷ്ണങ്ങളൊന്നും നീണ്ടിരിക്കുക ഒന്നും ഇല്ല. അതെ, നമുക്ക് ഇതിനകത്തൂടെ ഇങ്ങനെ കോർത്തതിന് ശേഷം ഇവനെ ഇങ്ങോട്ട് വലിച്ച് താഴത്തേക്ക് എടുക്കുക കണ്ടോ. ഈ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ വിടർത്തതിന് ശേഷം ഈ സ്പ്ലിറ്റ് റിങ് നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ കെട്ടായി കണ്ടാ, അടിപൊളിയായില്ലേ?
ഉം.
എന്നിട്ട് അതിനകത്തുകൂടെ ദേ നമ്മുടെ ഈ ലൈനിൻ്റെ ഈ എൻഡ് ഇതിനകത്തുകൂടി എടുക്കുക. ഇത് വിടർന്നിരിക്കുവാണേ. ഈ എൻഡ് ഇതിനകത്തൂടെ എടുക്കുക, ഈ എൻഡ് ഇങ്ങനെ വിടർത്തുക. ഈ വിടർത്തിയതിനകത്തൂടെ നമ്മുടെ ആരോസിൻ്റെ എൻഡ് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി. ഇതേ നോക്കിക്കണ്ടേ എന്താ ലെവല് അല്ലേ, നല്ല ക്ലിയർ ആയില്ലേ ഇപ്പം കണ്ടാ.
ഉം.
ഇങ്ങനെ വലിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിച്ചു കൊടുത്തേ കണ്ടാ, ഇങ്ങനെയാണ് നമ്മുടെ ലൈൻ ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ആരോസ് ഇവിടെ കണ്ണ് കിടപ്പുണ്ട്. ഇത് നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുമെന്നുള്ളത് ഇന്നിപ്പോൾ ഷൂട്ട് ചെയ്ത് നോക്കാൻ പറയാം. ഇത് മീൻ അഴിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. കാരണം ഈ ഒരു ഹെഡ് ഈ ഒരു ഹെഡിൻ്റെ വണ്ണം ഇതിനില്ല ശരിക്കും പറഞ്ഞാൽ, തിക്നെസ് കുറവാണ്. അതുകൊണ്ട് മീനിൻ്റെ മാത്രം പാസ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അതിൻ്റെ മേലിൽ കൂടെ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. മീനിൻ്റെ ഉള്ളിൽ കൂടി വലിച്ചെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ അഴിക്കുന്ന പോലെ തന്നെ ഇത് കെട്ടി ഇങ്ങനെ വലിച്ചുണ്ട് ഇങ്ങനെ അഴിച്ചിട്ട് ഇതിനകത്തോട്ട് ഡാറ്റ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ലൈനിന് ഇവിടെ കെട്ട് കെട്ട് വന്നാക്കണ വാങ്ങണ്ട, അത് ഉരഞ്ഞ് നമ്മുടെ ഈ ഡാട്ടിൻ്റെ ബാക്കിൽ വരുന്ന ലൈനിനും നമ്മുടെ കെട്ടിയാക്കണ ലൈനിനും കേടുപാടുകളോ മുറിവോ എന്തെങ്കിലും തേയ്മാനങ്ങളൊന്നും സംഭവിക്കില്ല. കാരണം മിക്കവാറും ആൾക്കാരുടെ ഈ ഒരു ബ്രൈഡൽ ലൈനിൻ്റെ ഭാഗം ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് പറയാം കേട്ടോ, ഇവിടെ തേയ്മാനം സംഭവിച്ച് പൊട്ടാറായൊക്കെ ഇരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അവരിത് അഴിച്ച് മാറ്റിയിട്ട് വേറെ ബ്രൈഡായിരിക്കും നമ്മുടെ ഈ ഡാട്ടിൻ്റെ ബാക്കിൽ നിന്ന് കെട്ടിയെടുക്കാറുള്ളത്. പക്ഷേ വേറെ കെട്ടിയെടുക്കണമെന്ന് വെച്ചാൽ എൽ ബി എസ് കൂടിയാൽ മാത്രമേ അത് ലാസ്റ്റ് ചെയ്യുള്ളൂ. പക്ഷെ നമുക്ക് ഇല്ല ഈ ഡാട്ട് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ഒപ്പം വരുന്ന ലൈൻസ് അത്യാവശ്യം നല്ല എൽ ബി ഉള്ളതുമാണ്, നല്ലോണം ലാസ്റ്റ് ചെയ്യുന്ന ബ്രൈഡായിരിക്കും. അപ്പോൾ എന്തായാലും ഇതിട്ടിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഇതിനകത്ത് ഇനി ബാക്കി സ്പ്ലിറ്റ് റിങ് ഇരിപ്പുണ്ട്, നമ്മുടെ സിവിലും ബാക്കിയുണ്ട്.
അപ്പോൾ ഇവന്മാർ നമുക്ക് പാക്കറ്റിലേക്ക് ആക്കിയിട്ട് ഇവനെ നേരെ മടക്കി അതിനകത്തേക്ക് ഇടാം. ഇപ്പം ഈ ആരോസിൽ ഒരു സ്പ്ലിറ്റ് ഒരു സ്പ്ലിറ്ററിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്തൊരു സിവിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ദേ നമുക്ക് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് നേരെ നോക്കാം. ഇന്ന് മീനെ കിട്ടുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അറിയില്ല കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, സ്പോട്ടിൽ മൊത്തം പാട ചൂടി കിടക്കുവാണ്. ഒരെണ്ണമെങ്കിൽ ഒരു മീൻ അടിക്കാം. എന്തായാലും ഒന്ന് രണ്ട് ഷൂട്ടെങ്കിലും ചെയ്ത് നോക്കാം നമുക്ക്. മീനെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്ക് ഒന്ന് രണ്ട് ഷൂട്ട് ചെയ്ത് നോക്കാം. അപ്പം ഇന്ന് നമ്മുടെ ജി എൻ ഫോർട്ടിയുടെ റീലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ജി എൻ ഫോർട്ടിയും അതേപോലെ തന്നെ നമ്മുടെ ആർമി സ്ലിംഗ് ഷോട്ടും കേട്ടോ. ജി എൻ ഫോർട്ടിയിൽ നമ്മൾ ലൈൻ ആദ്യം ഇട്ട ലൈൻ തന്നെ കേട്ടോ, ഒരു എൺപത്തഞ്ച് എൽ ബി മുപ്പത്തൊന്ന് എം എമ്മിൻ്റെ ബ്രൈഡ് തന്നെ ഇട്ടാക്കണത്. അത് തന്നെ കിടക്കണത് ഇപ്പം ഇതിനകത്ത് നമ്മൾ ജി എൻ ഫോർട്ടി കണ്ട sling shoot sling shooter shoot ചെയ്യുന്നൊരു പടമൊക്കെ ഉണ്ടല്ലോ, അടിപൊളി റീലാണ്. നമ്മൾ ഒന്ന് രണ്ട് ദിവസം തൊട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തൊട്ട് നമ്മൾ ഇത് വെച്ചിട്ട് ഫിഷിങ്ങിനൊക്കെ ഇറങ്ങിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി റീലാണ്, നല്ല സ്റ്റൈലുണ്ട്, ഷൂട്ട് ചെയ്യാനായിട്ടൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഞങ്ങളുടെ അടുത്ത് ഉപ്പുവെള്ളമാണ് നമ്മുടെ അടുത്ത് കൂടുതലും. അത് കാരണം ഉപ്പുവെള്ളത്തിൽ വന്നിട്ട് നമ്മുടെ സ്പ്രിങ്ങിന് കണ്ട തുരുമ്പ് വന്നിട്ടുണ്ട്. ഇതിപ്പം ഇനി രണ്ടാമത് അഴിച്ചെടുത്തതിന് ശേഷം ഒന്ന് സ്പ്രേ പെയിൻറ്റിങ് ഒന്നുകൂടെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ഈ എപ്പോക്സിയുടെ പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടിരിക്കും. ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അടുത്ത ദിവസം തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഈ ഒരു ടിപ്സിനും വേണ്ടി നമ്മൾ ഇറങ്ങിയതുകൊണ്ട് ഇന്നത് ചെയ്തിട്ടില്ല, അടുത്ത ദിവസം ചെയ്യണം. അപ്പോൾ വിഷുദിന ആശംസകൾ എല്ലാവർക്കും വൈകിയാണെങ്കിലും പറഞ്ഞുകൊണ്ട് നമ്മളിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അതെ, ഒരു മീൻ വന്ന് നിൽപ്പുണ്ട്. ഡീപ്പിലാണ് നിൽക്കണത്, ഡീപ്പിൽ ഡീപ്പിൽ. അത് കാരണം ഷൂട്ട്
ഡീപ്പെന്ന് പറയാണ്ടാന്ന് അടി.
വലിയ ഓടി ഭൂമി
ഭൂമിയോ? Oh my God.
ഭൂമി അടിച്ചു പോകട്ടെ.
അടി.
അത് ഇങ്ങോട്ടും തിരിഞ്ഞാ നിൽക്കണത്, അതാണ്.
എന്നിട്ടതിരിക്കാനാണെങ്കിൽ ഉണ്ണില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കൊണ്ട് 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 കൊണ്ടടാ. ഇങ്ങോട്ടും തിരിഞ്ഞാ നിന്നേച്ചാ കരിമീൻ കരിമീൻ.
കൊണ്ടില്ല, കൊണ്ടില്ല.
ഏ കൊണ്ട് ദേ കണ്ട അടിപൊളി.
ഏ
അപ്പൊ ആയില് മൊത്തം കുടുങ്ങി കണ്ട. അതെ നമ്മുടെ പുതിയ എന്തെല്ലാം ഇതിനകത്ത് ഇത് സിവിലി കണ്ട, സിവിൽ ഇട്ടിട്ടാ നമ്മളിന്ന് ഷൂട്ട് ചെയ്തത്.
ആ ശരി.
അപ്പൊ അതെ സിവിലിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ പായൽ കരിമീൻ, അടിപൊളി കരിമീൻ, കുഞ്ഞിട്ട പേരാണ് പായൽ കരിമീൻ.
പായൽ കരിമീൻ, പായൽ കരിമീൻ. ഉം.
ആ അപ്പൊ അതെ പായൽ എടുത്ത് മാറ്റിട്ടാണ്
ഓ കണ്ണ് ചൂട്ടാൻ.
കണ്ണ് ഷൂട്ടാണ്.
ഉം.
ആ കണ്ണ് ഷൂട്ടാ, നേർക്ക് നേരെ നോക്കിയിരിക്കായിരുന്നു. അയ്യോടാ എൻ്റെ കണ്ണ് കണ്ണടയിലൊക്കെ വെള്ളം തെറിച്ച്.
ആ ക്ലിച്ചടിച്ച്
അപ്പൊ അതേ ആ ക്യാമറയിൽ ആ അയ്യോ ക്യാമറയിലൊക്കെ വീണിട്ടുണ്ട്.
തുടച്ചാക്കടെ.
ക്യാമറ തുടച്ചു, നന്നായിട്ട് തുടച്ചു. ക്യാമറയുടെ അകത്ത് നല്ലോണം അയ്യോടാ ഇപ്പൊ ആയിൽ പോലെ നല്ല നൂല് പോലെ ഇരിക്കണം കേട്ടോ. ഇത് കണ്ടോ, വിട്ട് പെട്ടെന്ന് പോണില്ല കേട്ടോ, നൂല് ഭയങ്കര പാടാ. പായലേ ഈ പായല് കണ്ട നന്നായിട്ട് പായല് പിടിക്കണ്ട.
ക്ലിച്ചില്ല. ഉം.
അപ്പൊ അതേ കണ്ണ് ഷൂട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കണ്ണ് കാണിക്കണില്ല അതിൻ്റെ. അല്ലേ നമ്മുടെ സിവിലിട്ടിട്ട് നമ്മളിന്ന് ഷൂട്ട് ചെയ്തപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കിക്കോ. കണ്ട മീനിൻ്റെ മേത്തൂടെ സിവിൽ സൂപ്പറായിട്ട് പാസ് ചെയ്ത് പോകുന്നുണ്ട്. സിവിൽ ഇവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അതെ കാണാമല്ല കണ്ട നമ്മുടെ സിവിൽ ഇവിടെ കിടപ്പുണ്ട്.
ഉം.
സിവിലിൻ്റെ അകത്തൂടെ പാസ് ചെയ്ത് പോകുന്നിട്ടുണ്ട്. അപ്പം അഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല പടപടയെന്ന് പറഞ്ഞാൽ അഴിക്കാൻ പറ്റും കേട്ടോ. ഈ സാധനം ദേ ഇങ്ങനെ അഴിച്ചെടുക്കുക. കണ്ട, സൂപ്പറായില്ലേ? മീൻ അങ്ങോട്ട് ഇടുന്നു. പിന്നെ ദേ ഈ സംഭവം ഈ സിവിലിൻ്റെ അകത്തൂടെ തന്നെ നമുക്ക് കോർത്തെടുക്കാം. കണ്ട, ഒരു ബുദ്ധിമുട്ടും ഇല്ല. അതേപോലെ തന്നെ നമുക്ക് സേഫ്റ്റിയാണ്. പിന്നെ നമ്മുടെ നൂലുകൾക്ക് തേയ്മാനം സംഭവിക്കുക, മുറിയുക അങ്ങനെ ഒന്നും പറ്റില്ല. നല്ല ക്ലിയർ ആയിട്ട് കിടന്നോളും. കണ്ട കണ്ട, അത് കെട്ടുകയും ചെയ്ത് അടിപൊളിയായിട്ട്. കണ്ട, ഇപ്പം എന്തായാലും പിടിച്ച മീനെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു അടിപൊളി ഒരു കരിമീനെ നേർക്ക് നേരെ നോക്കിയെന്ന് വെച്ചാൽ കരിമീനാണ് കേട്ടോ. അപ്പം ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ അവൻ്റെ കണ്ണ് വഴിയാണ് കൊണ്ട് കണ്ണ് എടാ കൈ പിടിച്ചിട്ട് നിൽക്കുന്നില്ലല്ലോ, നല്ല പെടപെടായെന്ന് പടക്കണം. ഇത് കണ്ട, വെള്ളത്തിൽ വീഴില്ല.
വെള്ളത്തിൽ വരില്ലേ?
ഇത് കണ്ട, അവൻ്റെ കണ്ണ് പോയിട്ടുണ്ട്. ഇതണ്ട, അത് നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഒരു കരിമീൻ അല്ലേ? സൂപ്പറല്ലേ? അപ്പോൾ ആദ്യത്തെ കരിമീൻ നമ്മുടെ വണ്ടിയിലെ സഞ്ചി ഇരിക്കണം. അപ്പോൾ സഞ്ചിയിലെ കൊണ്ടിടണം കേട്ടോ അവനെ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. എന്തായാലും മീൻ കിട്ടിയെന്ന് വിചാരിച്ചു ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ തെളിവുണ്ട് കേട്ടോ, പക്ഷെ അങ്ങോട്ടൊക്കെ പാട കിട്ടുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടൊന്ന് കറങ്ങി നോക്കാം. നമുക്ക് ഒന്ന് രണ്ട് മീൻ കൂടെ നമുക്ക് എങ്ങനെയാലും ഷൂട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ മച്ചാ, ഞണ്ട് നിരച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ഞണ്ടിനെ അടിക്കാൻ പോണേ. ഞണ്ടിനെ ജസ്റ്റ് ആ ഞണ്ടിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ കാണാൻ പറ്റുമെന്നുള്ള അറിയില്ല.
വെഡല്ലേ?
ഞണ്ട് വന്നിട്ട് ഇവിടെ പോയിന്റ് ചെയ്ത് ഇപ്പുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് പോയിന്റ് ചെയ്ത് കാണിച്ചു കണ്ടോ, ഞണ്ട് മൂവ് ചെയ്യുന്നുണ്ട് ജസ്റ്റ്. അയ്യോ അയ്യോ അയ്യോ, അത് ഓടിപ്പണിയൊക്കെ അടിക്കാം, അടിക്ക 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 അടിക്ക.
അടി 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 അടി. കഥ കണ്ടാ?
അത് ഒളിച്ച് കളഞ്ഞല്ല. ഷൂട്ട് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഞാൻ അടിച്ചെടുത്തോളാം.
ആ ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടാ?
ആ
എടാ അവിടെ ഒരു പൊത്തിലേക്ക് കയറിയടാ അത്.
ഞാൻ മതിയാക്ക
അവിടെ കാണിച്ച് വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ, ഞാൻ അടിച്ചോളാം. ഞണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ആ ഉണ്ട്,
ഉണ്ട് കൊണ്ട്
കൊണ്ടില്ലേ? ആ കൊണ്ട്. എടാ എൻ്റെ ഒരു കാലൊടിഞ്ഞു പോയേ.
അയ്യോ കാലില്ലാത്ത തന്നെ.
ഏ ഏ കാലില്ലാത്ത രണ്ട് കാലും ഉണ്ടായിരുന്നില്ല, ഞാൻ കാല് കണ്ടതല്ല. പിന്നെ അത് നോക്കട്ടെ നോക്കട്ടെ, ഞണ്ട് ഡെഡിലായി. ഞണ്ടിനെ കാണിച്ചു കൊടുക്ക്. അപ്പൊ ഞാൻ കാല് തപ്പി എടുക്കട്ടെ. എൻ്റെ ഒരു കാല് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു കാല് ഞാൻ കണ്ടായിരുന്നു.
നൈറ്റ് മിഷനെ
ആ കാല് മിക്കവാറും വിട്ടുപോയതാകാനാ തോന്നുന്നു. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നൈറ്റ് മിഷനെ.
ദേ കിട്ടി കിട്ടി കിട്ടി.
ആ
ഇതായിരുന്ന കാല്. അത് ഒടിഞ്ഞു പോയതാണ്. അത് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒടിഞ്ഞു പോയത്. അതായത് ലോക്കൽ ഞണ്ടായിരിക്കും. ബാ ഞണ്ടിനെ കാണിച്ചു തരാം. ആ അപ്പൊ അതെ, നമ്മുടെ സിവില് ഒന്നും പോയി കൊണ്ട് വന്നില്ല. കാരണം കണ്ടാ ഫസ്റ്റ് ആഴ്ച നമ്മുടെ സിവിൽ ഇവിടെ ഇരിപ്പുണ്ട്. കാരണം ആരോസ് മാത്രമേ കറക്റ്റ് കയറിയിട്ടുള്ളൂ കേട്ടോ.
ഇത് ഞാൻ പറഞ്ഞതല്ല അവിടെ ഞാനുണ്ട്.
ആ ഞണ്ടിൻ്റെ കാര്യം കുഞ്ഞു പറഞ്ഞുള്ളൂ. ദേ ഇന്നൊരു ഞണ്ട് പൊളി സാധനം, അടിപൊളി. ഞാനിങ്ങനെ നോക്കിയത് ഇവിടെ തിലോക്കനെ കണ്ടിങ്ങനെ നോക്കി വരികയായിരുന്നു. ഏ അയ്യോ, അങ്ങനെ കൈ കൊണ്ടുവരല്ലേ.
എന്താ കൈ കെട്ടി?
അവൻ ഡെഡ്ലി ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ കാല് പക്കി ഒരു പിടുത്തം കൊണ്ട് പിടിച്ചോണ്ടല്ലോ. ആ കാല് അവൻ ഇപ്പൊ ആ ഒടിച്ച് കളഞ്ഞില്ല കാല്. അതുപോലെ ആ കാല് കടിച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലേക്ക് ഒടിച്ച് വിട്ടു തരുക. അവിടെ ഇരുന്ന് നമ്മുടെ കയ്യിലിരുന്ന് കടിക്കും ആ കാല് അവൻ്റെ ജീവനോട്. പക്ഷേ ആ ഇയാളെ ഇത് കണ്ട് നല്ല ഡെഡ്ലി ആയിപ്പോയി.
ഏ എന്താ ഏ
ഇത് അടി കൊണ്ട സ്ഥലം പറഞ്ഞ ഇതായിപ്പോയി.
ഇതെന്താ ഇവൻ?
ഞണ്ടിൻ്റെ തോട് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞണ്ട് നീ ജീവിക്കില്ല. കണ്ട കണ്ട.
ഇതാ ഞാൻ നണ്ട അവസ്ഥ.
ആ അപ്പൊ ഇവൻ്റെ കാലൊന്നും ഒടിക്കേണ്ടി വരികയില്ല. കണ്ട, ഇവൻ്റെ ഡെഡിൽ കഴിഞ്ഞ് കടിക്കുകയില്ല. പുള്ളി കഴിച്ചു കൊടുത്താൽ വേണ്ട വേണ്ട വേണ്ട, അയ്യോ അവനെ കടിക്കുകയും ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പൊ അതേ നമുക്ക് അടിപൊളി ഒരു സാധനമാണ് കിട്ടിയിരിക്കുന്ന ഒരു കിടുക്കൻ ഞണ്ട്. സൂപ്പർ.
ഞാൻ കണ്ടെത്തേ നല്ലായിട്ട്
ഏഹ് ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാമായിരുന്നല്ല, കരയുടെ അരികിൽ കൂടെ കയറി വന്നു നല്ലോണം അല്ലേ?
അങ്ങനെ പൊക്കത്തൂടി കയറി വന്നു അവിടെ.
ആ അപ്പൊ ഇതിനെ നമുക്ക് സഞ്ചിക്കകത്തേക്ക് ഇട്ടേക്കാം.
ആ
ഓക്കെ. ആ ഉണ്ട് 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 കൊണ്ട് മോനെ കൊണ്ട് കലക്കൻ കലക്കൻ സാധനം അടിപൊളി. ഇത്
ഇത് ഷാർക്കാ.
ആ ഷാർക്കല്ലേ എന്റെ മോനെ അടിപൊളി സാധനമല്ലേ. എന്റെ മോനെ എന്ത് ചാട്ടോണം.
അടിപൊളി എന്നല്ല കുഞ്ഞത്.
ആ ഇത് നമ്മുടെ കെട്ടിയാക്കണ സാധനം അങ്ങോട്ട് കയറി പോയിട്ടില്ല, ഡാട്ടി തന്നെ ഇരിക്കട്ടെ. മീൻ അട്ടി നല്ല വലുതാണല്ലോ.
പിന്നെ വലുത് ചെറുതായി
ഓ ഇത് വലുതല്ലെന്നാണ് താനി പറയണത്. അയ്യോ ശരി, അര കിലോ.
ചെറുതാണ്. മുള്ളൊക്കെ നോക്കിയെന്താ.
ആ അതേ നമ്മുടെ ഡാട്ട് ഇത്ര കയറിയിട്ടുള്ളൂ. അടിയിൽ നിന്ന് വെച്ചാൽ ശരിക്കും പൊങ്ങിയിട്ടില്ല, അതുകൊണ്ട് ശരിക്കും കയറിയിട്ടില്ല. ഇവനെ നമുക്കേ നമ്മുടെ ഗ്രിപ്പറിലിട്ട് വെക്കാം അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ മൂന്നാമത്തെ മീൻ. ആദ്യം ഒരു കരിമീൻ, പിന്നെ ഒരു ഞണ്ട്, ദേ മൂന്നാമത്തെ ഒരു തിലോപ്പി കേട്ടാ. അടിപൊളി.
മൂന്ന് മീനാ.
മൂന്ന് മൂന്നെണ്ണം. മൂന്നാമത്തെ ഷോർട്ട് മീനെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മീനല്ലല്ലോ, ഒരെണ്ണം കിട്ടിയത് മീൻ, ഒരെണ്ണം ഞണ്ടല്ലേ. ക്രാബ് എന്ത് സാധനം?
ആ
ആ അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇവനെ നമ്മൾ അതേ ഗ്രിപ്പറിൽ ഇട്ട് വെക്കാം നമുക്ക്. ഓക്കെ, ഇപ്പം കയ്യിലില്ലാന്ന് പറഞ്ഞാൽ കുഞ്ഞു സഞ്ചി എടുക്കാൻ വെക്കണം.
ഓക്കെ.
നമ്മുടെ സഞ്ചി ഇതേ നമ്മളെ വരുന്ന വഴി ആ പരുത്തിയിൽ ഇതേ എവിടെയോ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ തൂക്കിയിട്ടേക്കണം. അപ്പോൾ കുഞ്ഞു സഞ്ചി എടുക്കാനായിട്ട് ഓടി പോണുണ്ട്. കാരണം അതെ നമ്മുടെ മീനെ ഇടാനായിട്ട്. ഓക്കെ അല്ലേ?
ആ
ആ ക്ലിയർ ക്ലിയർ. ഉണ്ട് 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 ഉണ്ട്.
കരിമീൻ കരിമീൻ കരിമീൻ.
ഏ അയ്യോ ഊരിപ്പോയാ? ഇല്ലല്ലോ, ദേ ഇങ്ങോട്ട് ഉടനെ വലിച്ചിട്ടുണ്ട്. അയ്യോ ഞാൻ ഊരിപ്പോയെന്ന് നിർത്ത്. എന്തൊരു കൊട്ട ദേ അവൻ അരികിലേക്ക് തന്നെ വന്നു ഓടി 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 വാ പൊങ്ങണ പൊങ്ങണ. അയ്യടെ വലുതാണല്ലോ.
വലുതല്ല ചെറുതായി.
ആ എല്ലാം ചെറുതെന്ന് പറയണത്. ഇത് വലുത്.
മുട്ട.
ആ മുട്ടയുണ്ടല്ലോ എൻ്റെ വായിൽ. എടാ മുട്ടത്തിലോക്കിയായിരുന്നു.
പാവം.
മുട്ടയൊക്കെ പോട്ടെ. ഇത് നമ്മുടെ സിവിലും കാര്യങ്ങളും കയറിയിട്ടില്ല. ഇത് വാ തുറന്ന് കഴിക്കണത്. അത്യാവശ്യം നല്ല സൈസ്. ഇത് അരക്കിലോത്തിന് മേലുണ്ട് അല്ലേ?
ആ ഇത് അതിൻ്റെ അത്ര തന്നെ. പക്ഷെ
ആ നേരത്തെ കിട്ട നേരത്തെ കിട്ടിയാലും കുറച്ചൊരു വലുത്. ഇത് ഇത് നമുക്ക് സിവിൽ ഇതിനത്ര വലിച്ചെടുക്കാം കണ്ടോ.
ആ അതല്ല, നേരത്തെ കിട്ടിയ മുള്ളായിരുന്നു, പക്ഷെ അതിന്റെ വാലാൻ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതെ ഇവനെ നമ്മൾ സഞ്ചിക്കത്തേക്ക് ഇടുന്നുണ്ട്. അര കിലോ സൈസ് വരുന്നതിലോട്ട്. അപ്പോൾ നമ്മുടെ സിവില് അഴിച്ചിട്ട് നമ്മൾ എടുക്കാൻ പോണത്. നമ്മുടെ സിവില് കണ്ടോ നോക്കിയാണോ? അതെ നമ്മുടെ സിവില് അവിടെ നിന്ന് നമ്മൾ നൂലഴിക്കുവാണ് കണ്ട. നമ്മൾ നൂലിന് കംപ്ലൈൻറ്റ് വരില്ല. ഈ ടിപ്സ് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനെ ഒന്ന് മെസ്സേജ് അയച്ചേക്കണം കേട്ടോ. അതിൻ്റെ നിങ്ങൾ കമൻറ്റ് ഒന്ന് റിപ്ലൈ ചെയ്യണേ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത്യാവശ്യം ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ട്രയൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വിജയിക്കുക എന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാൻ ചെയ്ത് നോക്കിയത്. പക്ഷേ എന്തായാലും വലിയ കുഴപ്പം എനിക്ക് തോന്നണില്ല, അടിപൊളി. എന്തായാലും നമ്മുടെ ലൈനിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാനായിട്ടാണ് കൂടുതലും ഞാൻ ഇങ്ങനെ ഇട്ടത് കേട്ടോ. പിന്നെ അഴിക്കാനായിട്ട് കെട്ടൊന്നും പെട്ടെന്ന് വീഴില്ല. നമുക്ക് അഴിക്കാനും അതുപോലെ തന്നെ ഇതേപോലെ കെട്ടാനും എളുപ്പമുണ്ട്. നമുക്ക് കുടുങ്ങലൊന്നും അധികം വരികയാണ്. നല്ല ക്ലിയർ ആയിട്ട് നല്ല സെറ്റായിട്ട് ഇരുന്നോളും. കണ്ടാ കാണാൻ പറ്റില്ലേ? കണ്ടാ നല്ല വൃത്തിയോടുകൂടി തന്നെ നമ്മുടെ ലൈൻ കംപ്ലൈൻറ്റ് വരാണ്ട് ഒരഞ്ഞൊരഞ്ഞ് പൊട്ടാത്ത രീതിയിൽ നിന്നോളും. ഓക്കെ, അപ്പോൾ ഇത് ഇത് ഇതിട്ട് ഷൂട്ട് ചെയ്യുമ്പോഴൊന്ന് ശ്രദ്ധിക്കുക, കയ്യിൽ ഉടക്കലും തട്ടലൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ കൂടുതൽ ലൈൻ ഇങ്ങനെ അഴിച്ചെന്ന് വിടരുത്. അത്യാവശ്യം മാത്രം നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള ഇത്തരം പൊസിഷൻ മാത്രം അഴിച്ചിട്ട് കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വലിഞ്ഞ് പോയിക്കോളും നേരം. Okay Okay.
okay.
ആ അതും കിട്ടി. ഓ ഏ ഇപ്പൊ അടിച്ച മൂന്നടി നല്ല അടിപൊളി അടിയായിരുന്നല്ല. മൂന്നടി മിസ്സാണ്ട് തന്നെ മീൻ കയറി കണ്ടാ. ഇവിടെ ഇതിന്റെ ചുണ്ടിലാ കയറിയാക്കണത്. എന്റെ അമ്മ എന്തൊരു വൈറ്റ്.
ഈ ചൂണ്ടയിൽ മീൻ കുടിങ്ങാനൊക്കെ കിടപ്പുണ്ട്. ആ പായൽ ഉടക്കടാ. അയ്യോ, ഇത് ഇച്ചിരി അല്ല കേട്ടോ, പായൽ കട്ടപ്പായല.
പായൽ തിലോപ്പി. ഏ
ഇത് കുറെ പായലുണ്ട്. ഇത് കണ്ട എന്താണ്
ഇതെന്താണ്? ഇതെന്ത് തിലോപ്പി?
ഇതാണ് പായൽ തിലോപ്പി താൻ പറഞ്ഞില്ലേ?
ഇതല്ല, ഇതിന്റെ നീളമൊന്നും നോക്കിയാ കാണാം.
ഈ പായൽ നല്ല സുഖമുണ്ട്, നല്ല പഞ്ഞി പോലെ ഇരിക്കണം പായൽ.
അതല്ല, ഇപ്പൊ ഇതെന്താ കുഞ്ഞു തിലോപ്പിയല്ലോ?
ആ ഇതാണ് പൊങ്ങി വന്ന അവിടെ. പക്ഷെ ഇതും ആ ഇത് ചെറുതാണ്.
ഇത് കുഞ്ഞു തിലോപ്പിയ.
ഇപ്പൊ കിട്ടിയാൽ ഇപ്പൊ ഇച്ചിരി ചെറുത് ഇതാന്ന് തോന്നണം അല്ലേ?
ആ
അപ്പൊ നമ്മുടെ സിവില് പാസ് ചെയ്തെടുക്കുന്നു കണ്ട. ഇവനെ അഴിച്ച് നേരെ നമുക്ക് സഞ്ചിക്കകത്തേക്ക് തന്നെ ഇടാം. അല്ലെങ്കിൽ ചെറിയ ഇതിലോട്ടാ ഇച്ചിരി. കാരണം ഇവിടെ ഇപ്പൊ അതേ അപ്പുറത്തെ പാടത്തേക്ക് രണ്ടുപേര് വലക്കാരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ വലിയ ഓടി വന്നിട്ടുണ്ട് ഓടി വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് വലക്കാർ ചേട്ടന്മാർ അങ്ങോട്ട് വലയിടാൻ പോയേക്കുന്നു. അപ്പൊ വലയിടാനായിട്ട് അങ്ങോട്ട് പാടത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ കണ്ടത്തിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ കാടിനകത്തുനിന്ന് ഇഷ്ടംപോലെ ആ ഇഷ്ടംപോലെ തിലോപ്പികൾ.
വെള്ളം തെളിച്ചിട്ടുണ്ട്.
കൈ കൊണ്ട് ഓടണ്ട, കൈ കൊണ്ട് ഓടി കഴിഞ്ഞാൽ ഫിംഗർ പ്രിന്റിന്റെ ഭാഗം
ഏയ് ഇപ്പൊ വന്നില്ല.
അതെ അവിടെ നിന്ന് ഇതിലെ അവിടെ വലക്കാരുടെ സഞ്ചി പാത്രം ഇരിപ്പുണ്ട്, ഒരു പൊങ്ങും ഇരിപ്പുണ്ടല്ലേ അവിടെ, ഒരു തെർമോക്കോളിന്റെ.
ആ ഒരു പൊങ്ങ അവര് കൊണ്ടുപോയി.
ആ ഒരു പൊങ്ങ് ഒരു കൊണ്ട് അത് ആ പൊങ്ങിന്റെ പൊക്കത്ത് വല വെച്ചിട്ട് വേണം വല അവർക്ക് ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോകാനായിട്ട്. അതിന് വേണ്ടിയാണ് ഒരു പൊങ്ങ് അവർ കൊണ്ടുപോയത്.
എന്നിട്ട് അവർക്ക് ഇരിക്കാനും കിട്ടും.
അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ സിവില് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത മീൻ അടിക്കാം. ഇവിടെ നിന്ന് മീൻ ഇവിടെ തന്നെ വരും. ഇവിടെ കൂടുതലും തിലോപ്പിയാണ് കേട്ടോ. പിന്നെ വരാല, ഞണ്ട്, പിന്നെ അതാണ് കരിമീൻ. അത് ഇടക്ക് വന്നാ വന്നു ഞണ്ടുള്ളതാണ് കേട്ടോ ഇവിടെ.
കന്നി
പക്ഷെ കലക്കമുള്ളത് ഈ ഞണ്ടിന്റെ കാര്യം പറഞ്ഞിട്ട് വലിയ ഞണ്ട് പോണു, ജിമിട്ട് ഞണ്ട്. എൻ്റെ അമ്മ, ഇത് ഹെവി ഞണ്ട്,
കൊടുത്താക്കണേ. അടിച്ചോടിച്ചു.
ഇത് ഹെവി ഞണ്ട്, ഹെവി ഞണ്ട്.
എവിടെ?
ഇല്ല, ഇത് അപ്പുറത്ത് കരയുടെ ഇരിക്കണം, അത് അടിച്ചാൽ കൊള്ളാൻ ചാൻസ് ഇല്ല. അപ്പുറത്തെ സൈഡായിരുന്നെങ്കിൽ അടിക്കായിരുന്നു അടിപൊളിയായിട്ട്. വലിയ റെഡ് ഞണ്ടാ സൈസ് വേണം.
വീണ്ടും വീണ്ടും
അടിച്ചു നോക്കട്ടെ.
അടിച്ചോ. കൊണ്ടാക്കണോട്ടാ. ഓ
അയ്യോ, ആ ഞണ്ടിന്റെ പറ്റടിയിലായി കുത്തിയാക്കണത്.
പോയാ?
ഏ ഇല്ല ഇല്ല, അവിടെ തന്നെ ഇപ്പുണ്ട്. പക്ഷെ അവിടെ ഇരുന്ന് അടിക്കായിരുന്നു, ഇവിടെ നിന്ന് അടിച്ച ഞണ്ടിന്റെ. മച്ചന്മാരെ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഞണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം ഒഴുകി അപ്പുറത്ത് പാടത്തേക്ക് പോകുന്നൊരു ചെറിയൊരു കോർണർ കഴുവാ പോലത്തെ സ്ഥലമാണത്. കഴുവാക്കിയെന്ന് ഞങ്ങളടുത്ത് പറയാറുണ്ട്. ശരിക്കും അവിടെ ഇച്ചിരി ചെറിയൊരു കുഴിവുള്ള കാരണം കുഴിവിലായിരുന്നു ഞണ്ടിരുന്നേച്ചത്.
അടിച്ചോ കാര്യം ചെയ്യ്, അപ്പൊ കൂടി പോവാ.
അതുകൊണ്ട് ഞണ്ടിൻ്റെ തൊട്ട് മുന്നെയാണ് പോയി ഡാർട്ട് പോയി കുത്തിയത്. കാരണം ഞണ്ടിനിട്ട് കൊണ്ടില്ല. പിന്നീട് ഞാൻ കണ്ടായിരുന്നു ഞണ്ടിനെ, പക്ഷേ അത് ഷൂട്ട് ചെയ്തിട്ട് കിട്ടിയില്ലായിരുന്നു കേട്ടോ നമുക്ക് ആ ഞണ്ടിനെ.
അടിച്ചോടിച്ചോ അടിച്ചോ.
അയ്യോ കൊണ്ടില്ല കൊണ്ടില്ല, അവിടെ തന്നെ നിൽപ്പുണ്ട്, അവിടെ തന്നെ നിൽപ്പുണ്ട്, ഞണ്ട് അവിടെ നിൽപ്പുണ്ട്.
പോയാ പോയാ?
ഏ ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല. അയ്യോടാ, അത് ഇറങ്ങിക്കളെ. കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
ഞാൻ
ആ നമ്മുടെ ജി എൻ ഫോർട്ടിയുടെ അകത്ത് നല്ലൊരു ശതമാനം ബ്രൈഡ് കുറഞ്ഞിട്ടുണ്ട് കണ്ടോ. നല്ലോണം സ്പൂളിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ബ്രൈഡ് ഇരിക്കുന്നത് കാണാൻ നേരം അല്ലേ. അതിൽ തന്നെ നമ്മുടെ കപ്പിനകത്തൊക്കെ ഇതേപോലെ അഴുക്ക് കണ്ട ഇടയ്ക്ക് ഇങ്ങനെ തുറക്കുമ്പോൾ ഈ സ്പൂളിൻ്റെ കപ്പ് ഒന്നെടുത്ത് നോക്കുക. അത് കപ്പിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ട് തന്നെ അറിയാം എന്തോരം അഴുക്ക് വന്നിട്ടുണ്ടെന്ന് അറിയാം. നമ്മുടെ ബ്രൈഡൽ ലൈൻ ഈ വെള്ളത്തിൽ മട്ടിലും പായലിൽ നിന്നൊക്കെ കയറി വരുമ്പോൾ പറ്റുന്ന അഴുക്കാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റീലൊക്കെ നല്ല കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് കുറേ അധികം നാൾ നിൽക്കും. ഇല്ലെങ്കിൽ പിന്നെ സ്റ്റെക്കിങ് ഒക്കെ ആകും. കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ അഴിക്കാൻ നോക്കുമ്പോൾ സ്റ്റെക്ക് വരും, അഴിക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് അഴിച്ച് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓയിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി പ്രശ്നങ്ങളാകും. കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ മീനിൻ്റെ മേത്തും അതിൻ്റെ ഓയിലൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതേ തിലോപ്പി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. തിലോപ്പി വന്നിട്ടുണ്ട് കേട്ടോ. അടിക്കാം അടിക്കാം അടിക്കാം.
പറ്റോട്ടെ.
ഓക്കെ ഓക്കെ, നമുക്ക് തിലോപ്പി വന്നിട്ടുണ്ട്, അവരടിക്കാം. ഓക്കെ,
ഓക്കെ, അപ്പൊ നമ്മൾ ഓടിക്കൊണ്ടിരിക്കണേ. അവിടെ മീനൊക്കെ ഉണ്ടെന്നാ തോന്നിയാണ്. അപ്പൊ നമുക്ക് പോയി ഓടിച്ചെന്ന് നോക്കാം.
ഒരു മുഴുത്ത ഒരു കരിമീനാട്ടോ, നല്ല ഹെവി സാധനമാണ് കേട്ടോ, അടിപൊളി സാധനമാണ്. അടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു മോനെ. കിണ്ണം കാച്ചിയ കരിമീൻ. കുഞ്ഞു പറഞ്ഞതാണ് കരിമീൻ അഞ്ചെണ്ണം പിടിക്കണമെന്നല്ലേ. ആ രണ്ട് മോനെ, രണ്ട് മോനെ കിട്ടി, കിട്ടില്ല സാധനമാണ്. ഉയ്യ്, ഒന്നും പറയില്ല.
ആ പയൽ കരിമീൻ
പാൽക്കരിമീൻ എല്ലായിടത്തും അടിച്ചാൽ പായലാണ് വന്നത്. ഇത് കണ്ട കരിമീൻ നോക്കി, നമ്മുടെ ഫാസ്റ്റ് ആച്ചൻ കഴിഞ്ഞ് അപ്പുറം വന്ന് പോയി കേട്ടോ, നൂലിലാണ് മീൻ കിടക്കണ ഇപ്പൊ. ഏ കരിമീൻ നോക്കി എങ്ങനെയുണ്ട് കരിമീൻ?
ജസ്റ്റ് ആണല്ലോ.
ജസ്റ്റാ.
ആ ഓക്കെ
ആ അത് താഴത്ത് നിന്ന കരിമീനാണ്, അതാണ് ഞാൻ അങ്ങനെ അടിച്ചത്. പക്ഷെ ഇത്ര അരികിൽ കൊള്ളുമെന്ന് വിചാരിച്ചില്ല.
ഉള്ളൂ.
ആ പാലിനകത്ത് വെള്ളമുണ്ട്, ഈ പായൽ ഭയങ്കര ഡേഞ്ചറാണ്. കണ്ടോ അവിടെ ഫാസ്റ്റ് ആച്ച് പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട് കണ്ടാ.
ഡോക്ടർ അല്ലേ ചുറ്റി പിടിച്ചിരിക്ക.
ഇത് ഫാസ്റ്റ് ആച്ച് ഇവിടെ കിടക്കണം, കുറേ നൂല് എൻ്റെ നൂലിലേക്ക് വന്ന് കിടപ്പുണ്ടല്ലേ. എൻ്റെ ദൈവം, ഇത് ഭയങ്കരമായിട്ട് പായൽ കുടുങ്ങിപ്പോയി കണ്ടാ. ഇതേ നല്ല കിണ്ണം കാഴ്ച കരുതി. നമ്മുടെ ഫാസ്റ്റ് ആച്ച് ഇവിടെ ഉണ്ട് കേട്ടോ, ഫാസ്റ്റ് ആച്ച് നമ്മൾ മാറ്റിയിട്ടില്ല.
അതെ.
സിവിൽ സിവിൽ ഫാസ്റ്റ് ആച്ച് അല്ല, സിവിൽ ഫാസ്റ്റ് ആച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്.
ആ കടിക്കണോ?
ഫാസ്റ്റ് ആച്ചിൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ വരുന്നില്ല. ഫാസ്റ്റ് ആച്ച് കൂടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും തടസ്സം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫാസ്റ്റ് ആച്ച് ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, സിവിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ ഇതിനകത്ത്. നമ്മുടെ സിവിൽ ഇവിടെ കിടന്നു കരിമീൻ്റെ വായി കഴിപ്പിച്ചു കൊടുത്തു.
ആ കടിക്കണോ?
അപ്പോൾ അതേ നമ്മുടെ സിവിലിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ രണ്ടാമത് നമ്മൾ ആ ഞണ്ടിന് വേണ്ടി തീറ്റയൊക്കെ കെട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയത് നൂല്.
കടിക്കണല്ലോ.
അപ്പോൾ അതെ എന്നിട്ടും ബ്രൈഡ് ലൈൻ കുറവാണ് കേട്ടോ ഇപ്പം നമ്മുടെ റീലിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതെ ആ കരിമീൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കി, എങ്ങനെയുണ്ട് കരിമീൻ?
കൈ എൻ്റെ കൈ ഒന്ന് നോക്കിയേ.
ആ ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇത് ഒന്ന് അറ്റാച്ച് ചെയ്തേക്കട്ടെ. നമ്മുടെ ഡാട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
എന്റെ മോനെ ഇത് കണ്ടോ?
ഏ ഡാട്ട് നമ്മൾ വീണ്ടും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ അടിപൊളിയായിട്ട് നമ്മുടെ സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ, അടിപൊളിയല്ലേ? അപ്പോൾ അതെ കരിമീനെ കാണിച്ചു തരാം. നല്ല സൈസ് ഒരു കരിമീൻ. ഇത് കണ്ട, ഇതേ ഇങ്ങനെ കൈ വെച്ചിട്ട് കൈയിൻ്റെ ഉള്ളിലിരിക്കുന്നത്.
കൈ ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ.
ഇത് കണ്ട, കൈ ഉള്ളം കയ്യിൽ വിരലിൻ്റെ മുമ്പത്തുനിന്ന് ഏകദേശം നമ്മുടെ റീലിൻ്റെ സേഫ്റ്റി ഗ്ലൗസ് കെട്ടിയാണ് അത്ര നീളത്തിൽ വരുന്നുണ്ട്.
ഇതിന്റെ ഇത്ര ഉള്ളതല്ലോ ഒരു ദിവസം കിട്ടിയ.
ആ ഇത് വലിയ കരിമീനാണ് കണ്ടാ. ഇതാണ് നമുക്ക് കിട്ടിയ ഇപ്പം ഏറ്റവും വലിയ കരിമീനാണ്. നമ്മളൊരു വലിയൊരു ഞണ്ടിനെ കണ്ടാ കേട്ടോ മച്ചാൻ. അപ്പം ഞണ്ട് രണ്ടെണ്ണം നമുക്ക് മിസ്സായിട്ടുണ്ട്. കാരണം ഒരെണ്ണം ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കുഞ്ഞു ഇച്ചിരി ദൂരത്തായിരുന്നു, സഞ്ചി ഇരുന്നടുത്തായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് വിളിച്ച് കുഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മച്ചാൻ നമ്മൾ നേരെ നമ്മുടെ സഞ്ചി വെച്ചേക്കുന്ന പോയിട്ട് നമ്മളിനി ഫിഷിങ് സൈൻ ഔട്ട് ചെയ്യണം.
അച്ഛോ.
കാരണം നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു വലിയൊരു ഫിഷിങ്ങിന് വേണ്ടി വന്നിട്ടല്ല വന്നതല്ല ശരിക്കും. ഈ ഒരു ടിപ്സ് ഇന്ന് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പം സംഭവം കണ്ടല്ലോ, നല്ല ക്ലാസ് ആയിട്ട് ദേ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്ന ഒരു സംഭവം. നമ്മൾ സ്ലിംഗ് ഷോട്ടിലും അതുപോലെ ഗണ്ണിലാണെങ്കിലും നമുക്ക് എല്ലാത്തിലും ഇതേപോലെ ഡാർട്ടിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ ഒരു നൂല് കെട്ടിയതിന് ശേഷം ഇതേപോലെ ഒരു സിവിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കെട്ടാൻ പറ്റും. നൂല് പൊട്ടിപ്പോകാതെ നല്ല ലാസ്റ്റിങ്ങിൽ തന്നെ. അതായത് നമ്മുടെ നൂല് ഇതിൻ്റെ നൂലാണെങ്കിലും സ്ലിംഗ് ഷോട്ടിൻ്റെ നമ്മുടെ എന്താണ് ഡാർട്ടിൻ്റെ നൂലാണെങ്കിലും അതേപോലെ തന്നെ സ്ലിംഗ് ഷോട്ടിൻ്റെ റീലിൽ നിന്ന് വന്നാക്കണ നൂലാണെങ്കിലും അത് മുറിഞ്ഞു പോകാതെ തേയ്മാനം സംഭവിക്കാതെ പൊട്ടിപ്പോകാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ ചിലപ്പോൾ ഓർക്കണ്ടാവും, പല മടലിലോ തടിയിലോ ഒക്കെ അടി കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകും. നമ്മൾ ചൂണ്ടയിൽ യൂസ് ചെയ്യണ ആ സിവിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ കംപ്ലൈൻറ്റ്സ് കാര്യങ്ങൾ അങ്ങനെ വരില്ല പെട്ടെന്ന്. അത്യാവശ്യം നല്ലോണം വെയിറ്റും പിടിക്കും കേട്ടോ. ഇത് കണ്ട ഇപ്പൊ കിട്ടിയാണ് കരിമീൻ നോക്കിക്കണ്ടേ, എന്താ പടക്ക സൈസ് കരിമീൻ.
കരിമീൻ ഞാൻ പിടിച്ചോട്ടെ.
ആ എങ്ങനെയുണ്ട്?
കൊള്ളാം. എൻ്റെ കയ്യിലൊക്കെ ഒന്ന് വെച്ചേ.
പൊളി സാധനമല്ലേ? തൻ്റെ കയ്യിലൊക്കെ വെക്കണം, മുള്ളു കൊള്ളരുത്. ആഹാ എങ്ങനെയുണ്ട്?
എന്നെ പൊടി എടുത്തേ.
എത്രയുണ്ട്?
ഏ എന്റെ മോനെ ജിമുണ്ടോ സാധനം.
എത്രയുണ്ട്? ഏ എന്ത് സാധനമാണ്?
കരിമീൻ കരിമീൻ.
പള്ളത്തി കരിമീനാണോ അത്?
ആ
ആ ഇതാണ് ദേ നമ്മൾ ഇപ്പൊ സ്ലിംങ്ങ് ഷോട്ട് അടിച്ചെടുത്ത സാധനമാണ്. കിട്ടില്ല സാധനമല്ലേ?
ദേ ഇവിടെ കൊത്തുണ്ട
ആ അതിന് നല്ല അടിപൊളി സൈസ് സാധനം. ഇതെന്ത് ചെയ്യും നമ്മൾ വറക്കാൻ?
അതൊക്കെ.
ഇത് കൊടുക്കാം നമുക്ക്,
ആ കൊടക്കും കൊടുക്കാം.
കൊടുക്കണേ കൊടുക്കാം അല്ലേ?
ആ
അപ്പോൾ ഓക്കെ, നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം.
ആ
ഏ നമ്മളിവിടെ ഒരു വലിയൊരു ഞണ്ടിനെ കണ്ടായിരുന്നു. റെഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര കിലോ സൈസ് റേഞ്ചിൽ വന്ന ഞണ്ടാ. പക്ഷേ ഇതിൻ്റെ അടിയിൽ കണ്ട ഈ എന്തെന്നാണ് പറയണത്, കപ്പപ്പാലല്ല ഇതിന് പറയണ പായൽ വേറെ.
അപ്പൊ പോയി.
ഇത് എന്താണ് വെണ്ണപ്പായലെന്ന് പറയും. ഈ പായൽ അടിയിൽ ഈ പൊക്കത്ത് കിടക്കണ മാത്രമല്ല, അടിയിൽ കൂടെ ഉണ്ടാകും, നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ആ പായൽ അടിയിൽ കൂടെ ഉള്ള കാരണം ഇതിനകത്തോട്ട് കയറിക്കളഞ്ഞ സാധനം. അതുകൊണ്ട് നമുക്ക് ആ സാധനത്തിന് പിന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. കുഞ്ഞിച്ചിരി ലോങ് ആയിപ്പോയി, ഇല്ലെങ്കിൽ എനിക്ക് മീനെ ആ ഞണ്ടിനെ അടിച്ചെടുക്കായിരുന്നു. പക്ഷേ കുഞ്ഞിച്ചിരി ലോങ് ആയത് കാരണം കുഞ്ഞ് അവിടെ നിന്ന് ഇവിടെ വന്ന സമയത്ത് പായലിനകത്തോട്ട് സാധനം കയറി പോയി കളഞ്ഞതാണ്. എപ്പോഴെങ്കിലും നമ്മുടെ കയ്യിൽ തന്നെ വന്ന് പെടുവാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സഞ്ചി വെച്ച് അങ്ങനെ അടുത്തേക്ക് പോവാം. മച്ചാമാരെ അതെ ഒരു കരിമീനെ കൂടെ കിട്ടിയിട്ടുണ്ട്, നല്ല കിട്ടില്ല കരിമീൻ. ഇത് ഇവിടെ നിന്ന് അടിച്ചെടുത്താണ് ഇപ്പം. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു ദേ ഈ കോർമ്പല് കോർത്ത് ഈ മീനും കൂടെ നടന്നു വെച്ച കാരണം കുഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റില്ല കുഞ്ഞിന്. ഇതേ ഞാൻ കാണിച്ചു തരാം. കരിമീൻ ചെറുതൊന്നുമല്ല, അയ്യോ എൻ്റെ മോനെ ഇതാണ് സൈസ് കരിമീൻ എന്ന് പറഞ്ഞ കരിമീൻ ഇതാണ് മോനെ കരിമീൻ. എൻ്റെ മോനെ ഇന്ന സൈസാണോ? ഏ നോക്കി ഈ കരിമീനും ഈ കരിമീനും തമ്മിൽ നോക്കിക്കട്ടെ. ഈ കരിമീൻ്റെ സൈസാണ് ഈ കരിമീൻ്റെ സൈസാണ് വലുതെന്ന് നോക്കിയത്.
ഇത് ഇത് കളറൊക്കെ നോക്കിയേ.
എന്താണ് സൈസ്? ആ അതിൻ്റെ ആ പായലുള്ള കാരണം അങ്ങനത്തെ ഒരു കളറാണ്. ഇതെടുത്ത് പിടിച്ച് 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 ഇത് കണ്ട മച്ചാമാരെ, ഇത് നേർക്ക് നേരെ നോക്കുന്ന കരിമീനായിരുന്നു. ഇത് കണ്ട അടികൊണ്ട പൊസിഷൻ നോക്കിക്കണ്ടേ, തല ചരിഞ്ഞാണ് അമ്പ് കയറി പോന്നാക്കണം. നല്ല അടിപൊളിയായിട്ട് ഞാൻ നൂരി കാണിച്ചത്. പക്ഷെ ഇത് അടി കൊണ്ട് ഡെഡിലി ആയിപ്പോട്ടെ. കരിമീൻ ഒരു തരി പോലും അല്ലെങ്കിൽ അടി കൊണ്ട് മറിഞ്ഞ് അവിടെ തന്നെ വീഴുമായിരുന്നു. ഉഫ്, അതേപോലത്തെ ഷൂട്ടായിരുന്നു, നല്ല കിണ്ണൻ ഷൂട്ട്. ഞാൻ മീനെ കാണിച്ചു കാണിക്കാൻ തരാമല്ലോ.
അച്ഛൻ എന്നെ കളിക്കാൻ തരുവാ?
ദേ, ഈ ഒരു കരിമീനും ഈ ഒരു കരിമീനും കൂടെ തന്നെ നോക്കിക്കട്ടെ എന്താ സൈസ്.
എന്റെ മോനെ.
ഏതാണ് വലുത്? രണ്ടൊന്ന് ഫോട്ടോസ് കൊടുത്തേ.
ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് mud red mud red. Okay set.
അടിപൊളിയാണ്. ഒന്നുകൂടെ നോക്കി.
ആ ഇപ്പൊ സെറ്റായി. Mud red mud red mud red. Okay
അപ്പൊ രണ്ട് കരിമീൻ കേട്ടോ നമുക്കിപ്പോ വലുത്. മൂന്നാമത്തെ കരിമീനാണല്ലേ ഇത്?
മൂന്ന്.
ഇത് വലിയ കരിമീനാണ്. ഇത് ചിലപ്പോ ഈ കോർമ്പലിടുമ്പോ താഴെ എടുത്തോണ്ട് വന്ന ഈ കുഞ്ഞി കോർമ്പൽ ചിലപ്പോ പൊട്ടാൻ ചാൻസ് ഉണ്ട്.
എങ്ങനെ പൊട്ടൂല?
എന്താന്നാലേ നമ്മുടെ സഞ്ചിക്കട വെച്ചിട്ട് തിലോപ്പിയുടെ തലയാണ് ഞാൻ കട്ട് ചെയ്തെടുത്താ. ഞണ്ടുണ്ട് ഇവിടെ. അപ്പൊ ഞണ്ടിനെ നമുക്ക് ഇതിനകത്ത് തീറ്റ ഇട്ടിട്ട് നമുക്ക് ഞണ്ടിനെ അരികിൽ പതുക്കെ വലിച്ചോണ്ട് വന്ന് സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ് കേട്ടോ. ഇവിടെ ഒരു ഞണ്ട് നമ്മളെ കണ്ടായിരുന്നു. പക്ഷെ അത് ഈ പായലിനകത്ത് എവിടെയോ ഒളിച്ചിട്ടുണ്ട്. അപ്പൊ ഇവനെ നമുക്ക് ഇവിടെ ഒന്ന് കെട്ടിയിട്ട് നോക്കാം അല്ലേ? ചിലപ്പോ വന്നാലേ മണം അടിച്ച് കഴിയുമ്പോ, മീനിന്റെ മണം അടിച്ച് കഴിയുമ്പോ ഇവന്മാർ ഇറങ്ങി വരും. പിന്നെ അറിയാം അതൊക്കെ ഇട്ട് വെക്കാമല്ലോ ഒന്ന്.
ഓക്കെ,
അവിടെയാണോ?
അവിടെ ആ ഇവിടെ ഇട്ട് വെക്കുന്നുണ്ട്. ഇവിടെ എവിടെയോ ഉണ്ട് മറ്റേ. എന്തായാലും ഇത്
ഇതായിട്ടിടുന്ന
ഓക്കെ ഇങ്ങനെ അഴിച്ചിവിടെ ഇടുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും വരും ചിലപ്പോൾ, അവനിത് വലിച്ചിട്ട് നടക്കും. അപ്പോൾ നമുക്ക് പിടിക്കാം കേട്ടാ. അപ്പോൾ നമുക്ക് അവിടെ നോക്കാം. ഓക്കെ,
എന്താണ്?
പാലാങ്കണ്ണി പാലാങ്കണ്ണി ആ പാലാങ്കണ്ണിയെ ഷൂട്ട് ചെയ്തിട്ട് അയ്യോ പോയാ അത്. ഏഹ് ഇല്ല ഇല്ല രണ്ടുണ്ട്. ഏടാ പാലാങ്കണ്ണി എന്റെ മോനെ നോക്കിയേ, കിടുക്കൻ ഷൂട്ട്. വലിയ പാലാങ്കണ്ണിയുടെ സൈസ് പാലാങ്കണ്ണിയുടെ സ്ലിംഗ് ഷോട്ടിൽ അടിച്ചെടുത്താക്കണം. കിടില് എങ്ങനെയുണ്ട് മച്ചാൻ പറഞ്ഞത്?
അല്ല
ഇത് നോക്കി ഒരു കിടിലൻ ഐറ്റം. ഇതൊക്കെ വല്ല ബസ്സേകേടനൊക്കെ കിട്ടണ. പക്ഷെ ഇതിപ്പോ നമുക്ക് വെള്ളത്തിൽ അടി കൂടെ പോണത് കണ്ടത് കൊണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിൽ സൈസ് ഉള്ളതിന് നോക്കി അടിച്ചത് അടിപൊളി സാധനം.
തന്നെ പോയാ നോക്കട്ടെ.
ഏഹ് എന്റെ വാ തുറന്ന് എന്റെ വായിൽ പല്ലൊന്നും ഇല്ലാത്ത അപ്പൂപ്പനെ. അയ്യോ ഭയങ്കര ബലം പിടിക്കുന്നുണ്ടോ കേട്ടാ. ഇത്ര ഉണ്ട് വാ. നമ്മുടെ ചൂണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ചൂണ്ടയൊക്കെ പെട്ടെന്ന് ഇവന്റെ ചുണ്ടിന്ന് പറഞ്ഞു പോരും.
അതെന്താ
ആ അങ്ങനെ ഒരു കിടിലൻ ഐറ്റം കൂടെ നമുക്ക് കിട്ടി.
ഇതേ പോണു.
ആ ഇനിയുണ്ട്. ആ
ഒരെണ്ണം പെട്ടെന്ന് ഓടിക്കളഞ്ഞു.
നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം.
ഉം
ഓക്കെ മച്ചാൻ, അപ്പോൾ ഇവനെ ഞാൻ അഴിച്ച് താഴ്ത്തിടുവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ. നമ്മളത് ഇന്നൊരു സിവിലി അപ്ലൈ ചെയ്തിട്ട് നമ്മളിന്ന് ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ലിംഗ് ഷോട്ടിൻ്റെ നല്ലൊരു ഡാട്ട് കൊടുത്തുന്ന ഒരു സെറ്റപ്പാണ് നമ്മൾ ഇന്നൊരു ചെയ്താക്കണത്. അപ്പോൾ ഇത് കണ്ട, ഇതിട്ടിട്ടാണ് നമ്മൾ ഇത്ര നേരം ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതിട്ടിട്ട് ഷൂട്ട് ചെയ്ത മീനുകളെ ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. കുഞ്ഞു ഈ മീനൊന്ന് കുടഞ്ഞിടുമ്പോൾ ഒന്ന് കാണിക്കണേ.
ഉം
ഇതെല്ലാ മീനിൻ്റെ ഷൂട്ട് കിട്ടിയെന്നുള്ളത് അറിയില്ല. ആ ഞണ്ടുണ്ട്. ഒരു സ്പെഷ്യൽ വന്നാക്കണ സാധനം ഞണ്ടാണ് അല്ലേ?
പിന്നെ ഈ പലാങ്കണ്ണി.
പിന്നെ ആ ഞണ്ടുണ്ട്. പിന്നെ വന്നാക്കണ ഒരു പാലാങ്കണ്ണിയാണ് സ്പെഷ്യൽ വന്നത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിലോപ്പി കുറച്ചുണ്ട്. അതിലൊരു തിലോപ്പിനെ നമ്മളത് ഹെഡ് കട്ട് ചെയ്തെടുത്ത്, ഈ തിലോപ്പിയുടെ ഹെഡാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്, ഞാൻ കാണിക്കണില്ല. അതെ പിന്നെ ഒരു മൂന്ന് നാല് കരിമീൻ കിട്ടിയാ, മൂന്ന് കരിമീൻ. അതല്ല ഈ കരിമീൻ നല്ല മുറ്റ കരിമീനാണ്. അപ്പോൾ ഇത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളി സാധനം.
ഉം
ഓക്കെ, അപ്പോൾ ഇതിനകത്തൊരു ഞണ്ട് കൂടെ ഉണ്ട്. ആ ഞണ്ടിനെ കൂടെ ഞാൻ നടുക്ക് വെക്കട്ടെ. പാലാങ്കണ്ണീനും കൂടെ വെക്കാം നമുക്ക്. ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന നമ്മുടെ സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിൽ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മടിക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിപ്പോൾ സ്പ്ലിറ്റ് റിങ്ങിൻ്റെ ഉണ്ട്, നമുക്ക് സ്പ്ലിറ്റ് റിങ് ഇടാം. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സിവിലാണ് ഇട്ടത്, സിവിലാണ് ഇച്ചിരി കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. അല്ല സ്പ്ലിറ്റ് റിങ് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി അടിപൊളി.
അടിപൊളി.
അപ്പോൾ ഇത്ര മീനായി കിട്ടിയ കേട്ടോ. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ ശുഭദിനം നേരുന്നു. Thank you for watching. Bye bye.